Hello hi dears, welcome to my channel Kattoor Cafe. എന്തെല്ലാന്ന് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നോമ്പിൽ ലാസ്റ്റ് എത്തിയില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതില്ലേ ഒരു കേക്കിൻ്റെ ഫ്ലോപ്പായ സ്റ്റോറിയും അതിനുള്ള അതിൻ്റെ പിന്നിലുള്ള കുറച്ച് കഥകളും അതിൻ്റെ റെസിപ്പിയൊക്കെയാണ്. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാം. നമുക്ക് ആദ്യം ഈ ഒരു കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ഫോണ്ടന്റ് ഡെക്കറേഷനെ കുറിച്ചിട്ട് കാണാം. എൻ്റെ കയ്യിലിപ്പം ഗ്രീന്, റെഡ്, ബ്ലാക്ക്, വൈറ്റ് ഈ നാല് കളറിലുള്ള ഫോണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബ്ലാക്ക് ചെയ്യുന്ന സമയത്തില്ലേ ബ്ലാക്ക് ആയിട്ട് തന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കോട്ടെ. അതിൽ കുറേ കളർ ആഡ് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് ബ്ലാക്ക്. അതുപോലെ തന്നെ പിന്നെ ബ്ലൂ എല്ലാണെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ല ഒരുപാടെല്ലാണെങ്കിൽ ഈ ഡാർക്ക് ബ്ലൂ എല്ലാം കടയിൽ നിന്ന് വാങ്ങുന്നതാണ് നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലുള്ള മോൾഡിൽ, ഈ ഒരു മോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വേറെ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ബേക്കിങ്ങും എന്താണെന്നുള്ള അറിയാത്ത സമയത്ത് സാധനങ്ങൾ വാങ്ങാനുള്ള ക്രേസ് ഉണ്ടാവില്ല, ആ സമയത്ത് വാങ്ങിയ മോൾഡാണ് കേട്ടോ. അതിൽ അതിൽ ഇപ്പോഴും നല്ലോണം യൂസ്ഫുള്ളായി. പിന്നെ അതിൻ്റെ ഇടയിലില്ലേ നമ്മുടെ ഈ ഒരു പ്ലം കേക്കും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ചാനൽ കാണുന്നവരില്ലേ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എന്തായാലും ഇത് നല്ല ടേസ്റ്റിലുള്ളതാണ്, അതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ മസ്കത്ത് പോകുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതൊരു നാഷണൽ ഡേ തീമിൽ ഉണ്ടാക്കിയ കേക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു കളേഴ്സിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള പുതിയ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫോണ്ടൻ്റെ ഡെക്കറേഷൻ ഒന്ന് കഴിയട്ടെ. ഇനിയിപ്പം ബാക്കിയുള്ള ഫോണ്ടൻ്റൊക്കെ നാല് കളറൊക്കെ ചെറിയ ചെറിയ പീസെല്ലാം നമുക്ക് ഇതുപോലെ മിക്സ്ഡ് കളേഴ്സ് ആക്കിയിട്ടൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും. നിങ്ങൾ നോക്കി നോക്കിയാൽ നമ്മുടെ ആ ഒരു ഷെല്ലെല്ലാം നല്ല രസമില്ലേ കാണാൻ. അപ്പം ബാക്കി കുറച്ചുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ ഫോണ്ടൻ്റ് വർക്കൊക്കെ ചെയ്യുമ്പം ബാക്കി നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിലല്ലേ അത് ഡ്രൈ ആയിട്ട് നമ്മൾ ഒന്നും യൂസ് ആക്കാണ്ടത് കളയാനേ പറ്റൂലും. ചെറുത് ചെറുതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കേക്കിൻ്റെ അവിടെ അവിടെ ആയിട്ട് വെക്കുമ്പം അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്കത് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അവർക്കൊരു രസം ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്, നമുക്കത് വേസ്റ്റ് ആവും ചെയ്യില്ല കേട്ടോ. പിന്നെ ഇത് അതുപോലെ സ്റ്റാറൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലുള്ള ഫോണ്ടൻറ്റിൽ വർക്കെല്ലാം ചെയ്യുമ്പോൾ ഇല്ലേ അതിൽ കുറച്ച് തൈലോസ് പൗഡർ ആഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോണ്ടൻ്റൊക്കെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ ഫിഗറൊക്കെ ചെയ്യുമ്പം തലേന്ന് തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ജോലി ഭാരവും കുറയും, പിന്നെ കേക്ക് ഉണ്ടാക്കേണ്ട പണിയേ ഉണ്ടാവുള്ളൂ. നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുക. അതാണ് നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുന്നത്. എന്താണ് ഇങ്ങനെയുള്ള ഫോണ്ടൻറ്റ് വർക്കിൻ്റെതൊക്കെ ഓർഡർ തരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ടു മൂന്ന് ഡേയ്സ് ബിഫോർ തരികയാണെങ്കിൽ നമുക്ക് സമയമെടുത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്കിതൊക്കെ ഡ്രൈ ആക്കാനും സെറ്റാക്കാനൊക്കെ ടൈം എന്തായാലും നമ്മളിതിപ്പം മോൾഡിൽ വെച്ച് ചെയ്യുകയാണെങ്കിലും കയ്യോട് ചെയ്യുകയാണെങ്കിലും ഒക്കെ അതിന് തന്നെ അതിൻ്റേതായ ടൈമുണ്ട് അല്ലേ. ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് ടൈമാണ്, നമ്മൾ എത്ര ടൈമാണ് ഇതിന് സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റാറില്ലേ ഇതുപോലെ ഈ ഒരു വയർ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ നാട്ടിൽ നമ്മളെ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പിലെ ഗിഫ്റ്റ് ബട്ടൺസ് അതുപോലെ തന്നെ അതൊക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്പിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഫ്ലവേഴ്സൊക്കെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ഒക്കെ ഷോപ്പിൽ നിങ്ങൾ പോയിട്ട് അന്വേഷിച്ച് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലോറൽ വയർ ഉണ്ടെങ്കിലുണ്ടല്ലോ കാണാനൊരു ഭംഗിയുണ്ടാവും. നമ്മൾ ഈ ഒരു വുഡൻ ടൈപ്പിൽ കുത്തി വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ആ ഒരു ലുക്ക് കിട്ടുക ഈ ഒരു വയറിൽ കുത്തി വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടൊക്കെ അല്ല സോറി ഈ സ്റ്റാറൊക്കെ കട്ട് ചെയ്ത പാടന്നെ കുത്തി വെക്കണം, ഇല്ലെങ്കിൽ ആ ഫോണ്ടൻ്റ് ഒന്നുകൂടി ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ വയറെടുത്തിട്ട് അതൊക്കെ ഇൻസേർട്ട് ചെയ്യുമ്പം അതിങ്ങനെ ഇളകി താഴോട്ട് വരും, മനസ്സിലായോ? അപ്പോൾ ഇത് ഡ്രൈ ആകുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത പാടന്നെ ആ ഒരു വയറ് നിങ്ങളതിനെ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിയുള്ളതിനെ കൊണ്ട് ചെറിയ റെയിൻബോ നമുക്ക് എന്തൊക്കെ ആക്കാൻ പറ്റുമോ അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം അല്ലേ. ഇന്നത്തെ ഈ ഒരു കേക്കില്ലേ ഉണ്ടാക്കുന്നത് ഞാനല്ല, മോളാണ്, സാറ മോളാണ് ഇന്നത്തെ കേക്ക് ഉണ്ടാക്കുന്നത്. ആൾ അത്യാവശ്യം ബ്രൗണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ എന്ത് ഉണ്ടാക്കുന്ന സമയത്തും നമ്മളിപ്പോൾ റെസിപ്പി നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെതായ പല മാറ്റങ്ങളും വരുത്തിയിട്ടാണ് ഞാൻ മോളോട് ചെയ്യാൻ പറയുക. പക്ഷെ ഇത് ഒന്നും ഒരു മാറ്റം ഇല്ലാണ്ട് ആളൊരു റെസിപ്പി കണ്ടിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതിലേക്ക് എടുത്തിട്ടുള്ളത് നാല് മുട്ടയുടെ വെള്ള, നമ്മൾ സെപ്പറേറ്റ് ആക്കും. നാല് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരല്പം ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്ലഫി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ഏകദേശം പകുതി ബീറ്റ് ആകുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവില്ലേ ഇതിൽ ചേർക്കുന്നത്, നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നുള്ളതിന് കണക്കായിട്ട് ചേർക്കാം. മുക്കാൽ കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അല്ല എയ്റ്റ് ടേബിൾ സ്പൂൺ അളവിലാണ് ഇപ്പം മോൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എഗ്ഗ് ഫ്ലഫി ആകുന്നതിൻ്റെ കൂട്ടത്തിൽ നല്ലോണം പഞ്ചസാര പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഈ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന കേക്ക് ഒരു വാനില സ്പോഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായ റെസിപ്പി കൂടിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമ്പം കേക്കിന് ഒന്നുകൂടി ഒരു ഫ്ലഫിനെസ് എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ എന്നിട്ട് എന്താക്കി മോള് നന്നായിട്ട് ഒന്ന് ബീറ്റാക്കിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ ഞാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അവൾ തന്നെ ട്രൈപോഡിൽ എടുത്തിട്ടുണ്ടായിനെ. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് മുട്ടൻ്റെ മഞ്ഞ എടുത്തിട്ടാണ്, നാല് നാല് ഫുള്ള് എടുക്കുന്നില്ല കേട്ടോ. രണ്ട് മുട്ടൻ്റെ മഞ്ഞ എടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടു അര ടീസ്പൂണ് വാനില എസൻസ്, ആ ഒരു സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതും പിന്നെ കുറച്ച് ലെമൺ ഡസ്റ്റ് ഒരു അര ടീസ്പൂൺ മുതൽ ലെമൺ ഡസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ഈ ഒരു കേക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ആ ഒരു മസ്കറ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് ചെയ്ത കേക്കാണ്. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോകാൻ എനിക്ക് വേറൊരു കേക്കും കൂടി ചെയ്യേണ്ടതുള്ളത് കൊണ്ടില്ലേ ഈ ഒരു കേക്കിൽ എനിക്ക് കൂടുതലും മോൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ എഗ് യോക്കിലേക്ക് അരക്കപ്പ് ഫുള്ളായിട്ട് ഫുൾ ആയിട്ട് അരക്കപ്പ് നിങ്ങൾ എടുക്കുക, ലൈറ്റ് ചൂട് പാല്. അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ശേഷം നമ്മൾ അൻപത് ഗ്രാം അളവിൽ മെൽട്ടാക്കിയ ബട്ടറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടറും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ മൈദ ഇട്ടിട്ട് യോജിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ മൈദ ഞാൻ എടുത്തിട്ടുള്ളതില്ല, മുക്കാൽ കപ്പും പ്ലസ് വൺ ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുക്കാൻ, അതിലേക്ക് one table one teaspoon baking പൗഡറും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ സിഫ്റ്റ് ചെയ്ത മൈദയാണ് കേട്ടോ. അപ്പോൾ ആ മൈദ അല്പാൽപമായിട്ട് എടുത്തിട്ട് ഇതുപോലുള്ളൊരു വിസ്ക് കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് മാറ്റി വെക്കാൻ. കംപ്ലീറ്റ് ആയിട്ട് ആ മൈദ ഇതിൽ യോജിപ്പിക്കണം കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു യെല്ലോ ബാറ്ററും റെഡിയായി. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു എഗ് വൈറ്റ് ഇല്ലേ, ബീറ്റ് ചെയ്ത് വെച്ചത്, അത് ആദ്യം കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് മിക്സാക്കി എടുത്തതിന് ശേഷം കംപ്ലീറ്റ്ലി ഈ ബാറ്റർ എടുത്തിട്ട് വീണ്ടും നമ്മളെ എഗ്ഗ് വൈറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് കഴിഞ്ഞാൽ, പക്ഷേ ഈ ബാറ്റർ നിങ്ങളൊരു വലിവ് കണ്ട, അതിൻ്റെ ആ ഒരു വലിവാണ് ഇതിൽ വന്ന ചെറിയൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കണ്ട, ഇപ്പോൾ ഇടുന്ന സമയത്ത് ഷഡോ എന്നും പറഞ്ഞിട്ട് വീഴുന്നത്, അങ്ങനെ വീഴാൻ പാടില്ല. ഓക്കെ, ആ ഒരു ഇതിലാണ് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നിട്ട് അതെന്താക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ എയ്റ്റ് ഇഞ്ച് പാനിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ സ്ക്വയർ ആയിട്ടുള്ള പാനിൽ അതിൽ ബട്ടർ പേപ്പർ അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഇതാ മോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറേ അങ്ങോട്ട് മിക്സ് ആക്കുന്നത് പോലെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പം വീഡിയോ ഇത് കാണുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി മനസ്സിലാകുന്നത് കാര്യങ്ങൾ. ഓക്കെ, പാവം ഒറ്റക്കാണ് അന്നേരം ചെയ്തിട്ടുണ്ടായത്. ഇനിയിപ്പോൾ അതിലേക്ക് ബട്ടർ പേപ്പറും കൂടി പ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പിന്നെ സൈസിലുള്ള പാനലാകുമ്പം നമ്മൾ ഓവനിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. കുറച്ച് വീതിയുള്ളതല്ലേ, റൗണ്ടിനേക്കാളും ഇങ്ങനത്തെ വീതിയിൽ ഇത് വലുതാകും തോറും നമുക്ക് ബേക്കിംഗ് ടൈം കുറഞ്ഞ് കിട്ടും. ടെമ്പറേച്ചർ കറക്റ്റായിട്ട് തന്നെ സെറ്റാക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു കൺവെൻഷൻ ഓവനിൽ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു twenty to twenty five minutes ആകുമ്പോഴേക്കന്നെ നമ്മുടെ ഈ ഒരു കേക്ക് റെഡിയായി ബേക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചൂട് മാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഈ ഒരു സ്ട്രോബെറി ഷോർട്ട് കേക്കിൽ നമ്മൾ കൊടുക്കുന്ന ഫില്ലിംഗ് എന്താ അറിയാം, ക്രീം ചീസ് ഫില്ലിംഗ് ആണ് നമ്മൾ ഈ ഒരു കേക്കിന് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരക്കപ്പ് അളവിൽ നമ്മുടെ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ബീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരക്കപ്പ് അളവിൽ തന്നെ നമ്മൾ എന്താ പറയുക നമ്മുടെ ക്രീം ചീസും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഐസിങ് ഷുഗറും വാനില എസൻസും കൂടി മിക്സ് ആക്കുക. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റെസിപ്പി കറക്റ്റായിട്ടുള്ള അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ബ്ലൂ വെൽവെറ്റ് കേക്ക് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബ്ലൂബെറി ഫില്ലിങ്ങും അതുപോലെ ക്രീം ചീസും വാനില സ്പഞ്ചൊക്കെ ആക്കിയിട്ടുള്ള ആ ഒരു ബെന്റോ കേക്കില്ലേ, നമ്മുടെ ലഞ്ച് ബോക്സ് കേക്ക്, അതിൻ്റെ റെസിപ്പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്രീം ചീസിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ടെക്സ്ചർ നിങ്ങൾ നോക്കിയേ, കേക്കിൻ്റെ ടെക്സ്ചർ പുറത്തൊക്കെ ഓക്കെയാണ്, കട്ട് ചെയ്യുന്ന സമയത്തും ഓക്കെയാണ്. പക്ഷേ എന്നിരുന്നാലും ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കേക്കിൻ്റെ അകഭാഗം നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അതുപോലെ ആയിനോന്ന് നിങ്ങൾ കമൻറ്റിൽ പറയട്ടെ. ആ ഒരു ചെറിയ വ്യത്യാസമാണ് എനിക്ക് ഒരു ഫ്ലോപ്പ് ആയി എന്നുള്ളൊരു തോന്നൽ വരാൻ കാരണം.
ഓക്കെ, അപ്പം ഈ ഒരു കേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ട് ഈ ഒരു ക്രീം ചീസ് ഫില്ലിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് മുറിച്ച സ്ട്രോബെറി, നമ്മൾ ഇതിൽ നിന്ന് പ്യൂരി ഒന്നും എടുക്കുന്നില്ല, ജസ്റ്റ് സ്ട്രോബെറി മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. സ്ട്രോബെറി വെച്ച് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലിൽ കുറച്ച് ക്രീം ചീസ് അപ്ലൈ ചെയ്യാൻ, പിന്നെ നമ്മുടെ ആ ഒരു കേക്കിൻ്റെ നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുക്കാൻ. ഓക്കെ, അപ്പം ഇതിലെ കടിക്കുന്ന സമയത്ത് ഈ ഒരു സ്ട്രോബെറിയും അതുപോലെ ക്രീം ചീസും പിന്നെ ആ ഒരു കേക്കിന് വേറെ തന്നെ ഒരു ഫ്ലേവർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത്. ഓക്കെ, നിങ്ങളിതാ ഒന്നും കൂടി കേക്കിൻ്റെ അകഭാഗം കണ്ടോളൂ. ഇതിൽ നിന്നും നമ്മുടെ ടെക്സ്ചറിന് ഒരു വ്യത്യാസം. അപ്പം ഞാൻ മോളോട് പറഞ്ഞു ഇത് കുറച്ച് ഉമ്മ ആക്കുന്ന പോലെയല്ല, കുറച്ചൊരു flop ആയിനോ എന്നൊരു സംശയമുണ്ട്. ഞാൻ അങ്ങനെ പറയുമ്പോഴേക്കന്നെ ആൾക്ക് ഭയങ്കര മൂഡൗട്ടായി. പിന്നെ ഞാൻ പറഞ്ഞു ഏതായാലും ആക്കിയതല്ലേ, ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കും, flop ആയിനോ ഇല്ല നമുക്ക് കംപ്ലീറ്റ് കേക്കെല്ലാം ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. ഇപ്പോൾ കണ്ടിടത്തോളം അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ കുറച്ചും കൂടി ആവേശമായി, മക്കളല്ലേ പാവങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുമ്പോൾ. പക്ഷെ നമുക്ക് തെറ്റുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്, അവർ വീണ്ടും കൂടുതൽ അതിൽ നിന്ന് പഠിക്കും. ഓക്കെ, പിന്നെ എന്നിട്ട് ഞാൻ പറഞ്ഞ് ഒരുപാട് ഷേപ്പൊന്നും ആക്കാൻ വേണ്ടി നിൽക്കണ്ട, ജസ്റ്റ് എൻ്റെ ഒരു ഫസ്റ്റ് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയോടെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഒരു ഐഡിയ ആണ്. നമുക്ക് ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് കേക്കിൻ്റെ ഷേപ്പൊന്നും അങ്ങനെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ചെയ്യുന്ന കേക്കിനൊക്കെ ഈ രീതിയിലുള്ള ഡിസൈൻ, സ്പാറ്റില ഡിസൈനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഫിനിഷാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ പിന്നെ മോളാക്കിയത് ഓക്കെ, ഏകദേശം ആ ഒരു ഷേപ്പ് കീപ്പ് ചെയ്തിട്ട് പിന്നെ ആ ഒരു സ്പാറ്റില ഡിസൈൻ ആകുമ്പം പിന്നെ നമുക്ക് ഒരുപാട് അങ്ങനെ ഷാർപ്പ് എഡ്ജസ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏഹ് അപ്പോൾ അത് സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ മേലിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാഷണൽ ഡേൻ്റെ തീമിലുണ്ടാക്കിയ കേക്ക് ആയതുകൊണ്ട് ഇത് എഡിബിൾ അല്ല കേട്ടോ, നമുക്കിത് വേണമെങ്കിൽ എഡിബിളിൽ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് പ്രിൻ്റ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കട്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യുമ്പം തന്നെ ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിക്സ് ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ ഒരുപാട് ബാറ്റർ ഓവർ മിക്സ് ആക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റായിട്ട് ബേക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിൽ അതൊന്നും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഓവനിൽ വെക്കുമ്പോഴും നടുവിൽ കുഴി വരികയോ അങ്ങനത്തെ ഒന്നും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഒരു പിന്നെ എന്താ പറയുക, മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റുമോ ഇപ്പോൾ ഈ കേക്ക് കാണുമ്പോൾ എനിക്ക് തോന്നി പോകുന്നത്. ഓക്കെ, ആ ഒരു പിന്നെ നമ്മളാ ഒരു സ്മൂത്തായിട്ടുള്ള നമ്മളെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രീതിയില്ലേ, ഭയങ്കര എയറി ആയിട്ടുള്ളതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതും അതല്ലാന്നേ ഉള്ളൂ. പക്ഷെ കേക്കിൻ്റെ ടെക്സ്ചർ വേറൊരു ലെവലാണ് ഉണ്ടായിട്ടുണ്ടായത്. പിന്നെ അപ്പം നമ്മൾ ഈ ഒരു കേക്കുമായിട്ട് എവിടത്തേക്കാണ് പോയത്, മസ്കത്തിലേക്കാണ് പോയത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഹൈറ്റിലുള്ള ഒരു സിക്സ് ഇഞ്ച് പാനിൽ നമ്മൾ ബേക്ക് ചെയ്ത ഡബിൾ ഹൈറ്റ് ആയിട്ട് കൊടുത്തൊരു കേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ എങ്ങനെയാണ് ഇത്ര വലിയ കേക്ക് നമുക്ക് ഇത്ര ദൂരം പോകുന്ന സമയത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതെ ഇരിക്കാമെന്നുള്ള ട്രിക്കും ടിപ്സൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കേക്കിൻ്റെ ബോർഡില്ലേ, സെൻട്രലായിട്ട് നമ്മളിപ്പോൾ ഒരു മൂന്ന് അട്ടി കേക്ക് വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളതിൻ്റെ മേ സെൻട്രലായിട്ട് കേക്ക് ബോർഡ് പ്ലേസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും അടുത്ത സ്റ്റെപ്പ് തുടങ്ങുക. നമ്മൾ കേക്ക് താഴ്ന്ന് ഉണ്ടാക്കുന്ന പോലെ തന്നെ പകുതിക്കുന്ന് വീണ്ടും കേക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ, നിങ്ങളൊരു ബേക്കറിലാണെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. ഇതാണ് കേട്ടോ ആ ഒരു കേക്ക് വരുന്നത്. ഇത്ര ഹൈറ്റിലുള്ള കേക്ക് ഒരു ഡാമേജ് കൂടാണ്ട് മസ്കത്ത് വരെ എത്തിയെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പ്ലം കേക്കൊക്കെ ആയിട്ടാണ് നമ്മളന്ന് പോയിട്ടുണ്ടായത്.
Happy birthday, Zara. Happy birthday to you. Happy birthday, dear Zara. Happy birthday to you. Happy birthday.
അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്ക് കഴിച്ച കസ്റ്റമർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാൾ തന്നെയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫുഡി സിസ്റ്റേഴ്സ് ഇല്ലേ, ഒമാൻ ഫുഡി സിസ്റ്റേഴ്സ് ചാനലിലെ അമ്രിയുടെ ഹസ്ബൻഡ് സുറൂറാണ് ഈ ഒരു കേക്ക് കഴിച്ചിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് ഒമാനിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ടാണ് ആ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായത്. നിങ്ങൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒമാനിലെത്തിയ ഉടനെ തന്നെ ഫസ്റ്റ് ഈ ഒരു കേക്ക് നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് ആളാണ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷത്തെക്കാളേറെ സങ്കടം ഉണ്ടായിനി. എന്താണെന്ന് വെച്ചാൽ മോളങ്ങനെ പറഞ്ഞല്ലോ, ചെയ്ത് ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഒരു നെഗറ്റീവ് അടി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വേണ്ട വേണ്ട അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് നമുക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ മക്കളെന്തെങ്കിലും വന്നിട്ട് പറയുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് പോലെ തോന്നൂലേ. അങ്ങനെയെല്ലാം ഉണ്ടാക്കിയൊരു കേക്കായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ലേ, എനിക്ക് പോലും നല്ല നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മാഷാ. ഈ ഒരു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഫുള്ളായിട്ടുള്ള കമൻറ്റ്സ് കേൾക്കുക. ഇൻഷാല്ലാ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
നമ്മളെ കേക്കിന്റെ സാറ
കേക്ക് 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 എന്റെ മോനെ, ഓള് പഠിക്കാണ് ഇതെന്നെല്ലാം പറഞ്ഞിട്ട് ഇത്താത്ത കൊണ്ടുവന്ന കൊളായത് കൊളായത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊളായ സാധനം തിന്നുമ്പോ കിടിലാവണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഫീലിംഗ് ഉണ്ടല്ലോ, ആ സാധനം കിട്ടിപ്പോയത്. സംഭവം വിചാരിച്ച മാതിരി പൊളിച്ചിന് സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നാഷണൽ ഡേന്റെ ആ ഒരു തീമില്.
ഓള് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്താന്നൊന്നും നമുക്ക് മനസ്സിലാവൂല. സ- നല്ലൊരു പ്രോ ആള് ചെയ്യുന്ന പോലെ ഇത്താത്താന്റെ കൈപ്പുണ്യം അതുപോലെ തന്നെ മോൾക്ക് ചൊറിഞ്ഞു കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഇത്താത്തന്റെ കൈപ്പുണ്യം കിട്ടീനി.
അപ്പൊ ആ കേക്കിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് കേട്ടല്ലോ അല്ലേ?
കിടിലം കിടിലം കേക്കായിരുന്നു കേട്ടോ.
പക്ഷെ നമ്മളും കഴിച്ചിട്ടുണ്ട്.
നല്ല പ്രോ ആൾക്കാരുണ്ടാക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ഞാനും കഴിച്ചിനി. ആ, അതെ, അമ്രീനെ കഴിച്ചിനി.
ആദ്യമായിട്ടുള്ള ഉണ്ടാക്കിയതാന്നേ പറയൂല.
അതെ അതെ.
I mean ഉണ്ടാക്കിയതാന്ന് പറയൂല ആദ്യമായിട്ടാണ്.
okay.
ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരിക്കലും പോലെ നല്ല പ്രൊഫഷണൽസ് ചെയ്യുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റും ആ ടെക്സ്ചറും
നല്ല കേക്ക്, ടെക്സ്ചറും എല്ലാം നല്ല രസമായിരുന്നു.
ടേസ്റ്റ് ഉണ്ടായിനി. അല്ല, ടെക്സ്ചറിൽ ചെറിയൊരു ഇതുണ്ടായിനി.
അതിന്റെ ലെയർ കട്ട് ചെയ്തതും
പക്ഷെ നമ്മ കഴിച്ചപ്പോ
നല്ല
പക്ഷെ അങ്ങനെ
അതൊന്നും
രസമുണ്ടായിരുന്നു. നല്ല രസമുണ്ട്.
അത് അതായത് വടക്ക് പറയാനുള്ള ഒരു ഇതുമില്ല.
തോന്നിയിട്ടുണ്ടായിട്ടില്ല. ആ ആ ഓക്കെ
നല്ല.
ഒന്നുമില്ല, വിടക്ക് എന്ന് പറയുന്നതല്ല, നല്ല തന്നെയല്ലേ, സൂപ്പർ സാധനം.
Okay okay.